ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിന്റെ ചെറിയൊരു പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രതീഷ് രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. കാരണം സ്വരമോള് തന്റെ മകളാണെന്ന് എല്ലാവരുടെ മുന്നിൽ പറയണം, അല്ലെങ്കിൽ അനന്യ സമ്മതിക്കോ? അനന്യയാണെങ്കിൽ കൊച്ചിനെ വേണം കൊച്ചിനെ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നാലെ നടക്കുകയാണല്ലോ. എൻ്റെ എൻ്റെ കൊച്ചാണ്, കൊച്ചിനൊരു സ്വീറ്റ്സ് കൊടുക്കാൻ പോലും ഈ അനന്യ സമ്മതിക്കുന്നില്ല പ്രതീഷിനെ കൊണ്ട്. അപ്പൊ പ്രതീഷിന് അത് വല്ലാത്തൊരു സങ്കടം തോന്നി. അങ്ങനെ പ്രതീഷ് രണ്ടും കൽപ്പിച്ച് പോവുകയാണ്. അപ്പോൾ നമ്മുടെ അനിരുദ്ധ് പിടിച്ചു നിർത്തുകയാണ്. പ്രതീഷ് ദയവ് ചെയ്ത് നീ സത്യങ്ങളൊന്നും പറയാനായിട്ട് നിൽക്കരുത്. ഇത് കേട്ട പ്രതീക്ഷയാണെങ്കിൽ പറയും, എൻ്റെ മോളെ കുറിച്ചുള്ള സകല കാര്യങ്ങളും ഞാൻ പറയും, അവൾ എൻ്റെ മോളാണ്, എനിക്ക് ഇപ്പോ എന്നെ സ്നേഹിക്കാൻ എൻ്റെ മോള് മാത്രമേ ഉള്ളൂ, എൻ്റെ മോളെ എന്നിൽ നിന്ന് അകറ്റുകയല്ലേ നിങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര തർക്കം. അപ്പൊ അനന്യയും കാല് പിടിച്ച് പറയുന്നുണ്ട്, ദയവ് ചെയ്ത് പ്രതീക്ഷയെ പറയരുത്, കാരണം ഞാൻ നിന്നോട് ചെയ്തൊക്കെ തെറ്റായിപ്പോയി, ഞാൻ ആ തെറ്റുകൾക്കെല്ലാം നിന്നോട് മാപ്പ് ചോദിക്കുകയാണ്, ദയവ് ചെയ്ത് പറയരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാല് പിടിക്കുകയാണ്. അങ്ങനെ കാല് പിടിക്കുന്ന കേട്ട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധ ഈ പ്രതീഷിനാകെ കാലി വന്ന് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഹാ, എന്നോട് ഇത്രയൊക്കെ ചെയ്തിട്ട് ഞാൻ കുഞ്ഞിനെ എടുക്കാൻ പാടില്ല, ഞാൻ കുഞ്ഞിനെ താലോലിക്കാൻ പാടില്ല, എന്തൊക്കെയാണ് നിങ്ങൾ പറഞ്ഞു കൂട്ടിയത്? ഞാൻ കൊച്ചിനൊന്ന് മധുരം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മോളാണെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് മേടിക്കുക, ഇപ്പൊ എന്നോടൊന്ന് മാപ്പ് പറയാനായിട്ട് പോവുകയാണോ? എനിക്ക് നിങ്ങളുടെ മാപ്പൊന്നും കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് വേണ്ടത് എൻ്റെ മകളെയാണ്. നിങ്ങൾക്ക് ഞാനൊരു വാക്ക് തന്നു, പക്ഷെ അതേപോലെ നിങ്ങളും എനിക്കൊന്നും വാക്ക് പാലിച്ചില്ല. അപ്പൊ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? അങ്ങനെ വീണ്ടും വീണ്ടും പ്രതീക്ഷയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരി ഓക്കെ, ഇനി ഏതായാലും എൻ്റെ നാവ് വെച്ച് സ്വരമോള് എൻ്റെ മോളാണെന്ന് ഞാൻ ആരോടും പറയുന്നില്ല, പക്ഷേ നിങ്ങൾ പറയണം, നിങ്ങളാണ് ആ സത്യങ്ങൾ മുഴുവനും എല്ലാവരോടും പറയേണ്ടത്. സ്വരമോളും അറിയണം അവളുടെ യഥാർത്ഥ അച്ഛൻ അത് ഞാനാണെന്ന്. അവളെ പറഞ്ഞ് നിങ്ങൾ ബോധിപ്പിക്കണം, എന്നാൽ മാത്രമേ എനിക്ക് മനസമാധാനം ഉണ്ടാവുള്ളൂ. പറഞ്ഞ് മനസ്സിലായല്ലോ? അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം നിങ്ങൾ ശരിക്കറിയും. കുറേയൊക്കെ ഞാൻ ക്ഷമിച്ചു, ഇനിയും ക്ഷമിക്കാനായിട്ട് ഞാൻ തയ്യാറല്ല. എൻ്റെ മോൾ എനിക്ക് കിട്ടിയേ മതിയാവുള്ളൂ. അങ്ങനെ പ്രതീക്ഷ ഭയങ്കര വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ പ്രതീക്ഷിൻ്റെ ആ വെല്ലുവിളിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ അനിരുദ്ധിനും അതേപോലെ തന്നെ അനന്യയ്ക്കും ഭയങ്കര ടെൻഷൻ. ദൈവമേ, ഇനി ഇവൻ എന്ത് ഭാവിച്ചാണാവോ? അപ്പോൾ അനന്യ പറയുന്നുണ്ട്, കണ്ടില്ലേ അവൻ്റെ സ്വഭാവം കണ്ടില്ലേ, എൻ്റെ മോളെനിക്ക് നഷ്ടപ്പെടും. അനിരുദ്ധ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ മോളെ ഒരിക്കലും എനിക്ക് നഷ്ടപ്പെടാനായിട്ട് പാടില്ല. പ്രതീക്ഷ അവളുടെ യഥാർത്ഥ അച്ഛനാണെന്ന് ഞാൻ അവൾ തുറന്നു പറയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര അനന്യ ഒരു വശത്ത് ഇങ്ങനെ, പ്രതീക്ഷ ഒരു വശത്ത് ഇങ്ങനെ. അപ്പോൾ ഈ അനിരുദ്ധാണ് ഇതിൻ്റെ നടുവിൽ കിടന്ന് ആകെ ശ്വാസം മുട്ടിയൊരവസ്ഥ നിൽക്കുന്നത്. സ്വരമോളെ പ്രതീഷിനോട് പ്രതീക്ഷ സ്നേഹിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നമൊന്നുമില്ല, പക്ഷേ അനന്യയുടെ ഈ സ്വഭാവം കൊണ്ട് ആകെ അനിരുദ്ധ് പൊറുതി മുട്ടിയിരിക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ സുമിത്രയ്ക്കാണെങ്കിൽ ആകെ വെപ്രാള വെപ്രാളവും വേവലാതിയും ഒക്കെയാണ്. കാരണം ആ ഡയറി കൊണ്ടുപോയി ഇനി അങ്ങനെ സത്യങ്ങളെല്ലാം തെളിയിക്കും എന്നൊക്കെ ആലോചിച്ചിട്ട് തന്നെയാണ് നമ്മുടെ സുമിത്ര സുമിത്ര അപ്പുവിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയണം. അപ്പോൾ അപ്പു ആണെങ്കിൽ സാരമില്ല അപ്പച്ചി, ഏതായാലും പൂജ സത്യങ്ങൾ അറിയും, അവൾ ശരിക്കും മനസ്സിലാക്കും പങ്കജിന്റെ യഥാർത്ഥ സ്വഭാവം എന്താണ്, ഈ രഞ്ജിതാൻ്റെ പറ്റിച്ചതാണ് എന്നൊക്കെ അവളെ ശരിക്കും മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ഇടയിലേക്ക് തന്നെ കരഞ്ഞ് ഓടി വരും അവള്. ഇപ്പോൾ നമ്മൾ എതിർത്തെല്ലാം പറയുന്നുണ്ട്, പക്ഷേ ഒരിത് മനസ്സിലാക്കുമെന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മനസ്സിലാക്കിയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ അവളുടെ ജീവൻ ആപത്തിലാക്കും ആ രഞ്ജിത. രോഹിത്തിന്റെ ജീ ജീവൻ ആപത്തിലാക്കിയതുപോലെ തന്നെ അവളെയും ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കും. ഏയ് ഒരിക്കലുമില്ല. അങ്ങനെ പങ്കജിന്റെ ആ ചതി വലയത്തിൽ കുടുങ്ങാനായിട്ട് അവളെ കുടുങ്ങാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. എങ്ങനെയെങ്കിലും അവളെ അവന്റെ കള്ളത്തരം ഞാൻ കൈയോടെ പൊക്കും അപ്പച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പു ഈ സുമിത്രയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്. അതേസമയം തന്നെ നമ്മുടെ ഈ പ്രതീഷ് പ്രതീഷ് രഞ്ജിതയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ രഞ്ജിതയുടെ വീട്ടിലേക്ക് വന്നപ്പോഴും പ്രതീഷിന് വലിയ സന്തോഷമൊന്നുമില്ല. അപ്പൊ രഞ്ജിത ചോദിക്കണം, എന്താ പ്രതീഷ് നിനക്ക് എന്താ പറ്റിയത്, എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്, ഭയങ്കര മൂഡ് ഓഫ് ആണല്ലോ, ശ്രീനിലയത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? അല്ല ഇനിയിപ്പോ സുമിത്ര നിന്നോട് ഇറങ്ങിപ്പോകാൻ വല്ലതും പറഞ്ഞോ? ഏയ് അങ്ങനെയൊന്നുമില്ല, അവിടെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടായി. എന്താ എന്താന്ന് വെച്ചാ പറ. എനിക്ക് അവകാശപ്പെട്ടത് അവര് തരുന്നില്ല. അല്ല നീ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോ മുതൽ പറയാണല്ലോ നിനക്ക് അവകാശപ്പെട്ടത് എന്തോ അവിടെ ഉണ്ടെന്ന്, എന്താ നിന്റെ അവകാശപ്പെട്ടത് എന്ന് ചോദിച്ചപ്പോഴേക്കും അത് സ്വരമോള്, സ്വരമോള് യഥാർത്ഥത്തില് എന്റെ മകളാണ്, അല്ലാതെ ഏട്ടന്റെയും ഏട്ടത്തിയുടെ മകളല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ രഞ്ജിതാകെ ഞെട്ടി വിറച്ചു പോവുകയാണ്. കാരണം എന്തെങ്കിലും ഒരു കാര്യം കിട്ടാൻ വേണ്ടി നിൽക്കുകയാണല്ലോ രഞ്ജിത. അപ്പൊ ഇങ്ങനെയും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയ്ക്ക് ഭയങ്കര സന്തോഷം. അവിടെ പങ്കജം നിൽക്കുന്നുണ്ട്. അപ്പോ എന്താ എന്താ നീ പറഞ്ഞത്? അപ്പൊ സ്വരമോള് അനിരുദ്ധിന്റെ മകളല്ലേ? അല്ല, അനിരുദ്ധിന്റെ മകളല്ല. ഞാനിങ്ങനെ ഒരു ജയിലിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും എന്റെ മകളെ അവരുടെ കയ്യിലാണ് ഞാൻ ഏൽപ്പിച്ചത്. അവരോട് സ്വന്തം മകളെ പോലെ വളർത്താനൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പൊ ആ കുഞ്ഞിനെ തൊടാൻ പോലും അവർ സമ്മതിക്കുന്നില്ല. ഏട്ടത്തിയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ചോക്ലേറ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടത്തി അതിനോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുകയാണ്, എന്നെ ആട്ടി അകറ്റുകയാണ്, എൻ്റെ മോളിൽ നിന്നും എന്നെ അകലാനായിട്ട് ശ്രമിക്കുകയാണ്. അതൊരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല. എൻ്റെ മോളെനിക്ക് തിരിച്ചു വേണം. അവളുടെ യഥാർത്ഥ അച്ഛൻ ഞാനാണ്. അപ്പോ എൻ്റെ മോള് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് അത് എന്നെ തന്നെയാണ്. അവളുടെ യഥാർത്ഥ അച്ഛൻ ആരാണെന്ന് അവൾ തിരിച്ചറിയുക തന്നെ വേണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയുടെ ഭർത്താവ് അരവിന്ദനാണെങ്കിൽ ഒരു അങ്ങനെ ചെയ്യരുത് പ്രതീക്ഷേ, കാരണം നിന്റെ മോളെ നീ എന്തിനാണ് നിന്റെ ഏട്ടനെ വിട്ടു വിട്ടുകൊടുക്കുന്നത്? അതിന്റെ കാര്യമൊന്നുമില്ല. നിന്റെ മോള് നിനക്ക് സ്വന്തമാണ്, ഓരോരുത്തരെയും വെറുതെ വിടാനായിട്ട് പാടില്ല. അപ്പൊ രഞ്ജിതയാണെങ്കിൽ ഓ എന്റെ പ്രതീക്ഷയെ, ഇപ്പോഴാണല്ലോ ഞാൻ ഈ സത്യങ്ങൾ മുഴുവൻ അറിയുന്നത്. അപ്പോ സ്വരമോള് യഥാർത്ഥത്തില് നിന്റെ മകളാണല്ലേ? നീ ശരിക്ക് പ്രതികരിച്ചോ പ്രതീക്ഷേ, നിന്റെ എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ട് ഞങ്ങളെല്ലാരും കൂടെ ഉണ്ടാകും. നിന്റെ മോളെ നിനക്ക് കിട്ടുക തന്നെ ചെയ്യും, അതിന് യാതൊരു സംശയവുമില്ല. നിന്റെ ഒപ്പം ഞങ്ങൾ എന്നും കൂടെ ഉണ്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതീഷിന്റെയും മനസ്സ് മാറ്റിക്കൊണ്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളും ഈ രഞ്ജിതയും അതേപോലെ തന്നെ ഇവരിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷിനുമാകെ വൈരാഗ്യം കൂടി കൂടി വരികയാണ്. എന്തായാലും എൻ്റെ മോളെ എനിക്ക് തിരിച്ചു കിട്ടിയേ പറ്റുള്ളൂ. സുമിത്രയാണെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഭയങ്കര ഒരു ടെൻഷനിലാണ്. ദൈവമേ ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളൊരു ചിന്തയിൽ നിൽക്കുകയാണ്. അപ്പോ ഈ രഞ്ജിതയാണെങ്കിൽ ഹാ ഏതായാലും ഒരു പിടിവള്ളിയും കൂടി നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ് അരവിന്ദേട്ടാ. കാരണം പ്രതീഷ് പ്രതീഷ് ഇപ്പോ സത്യങ്ങൾ മുഴുവൻ നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. വേറെ ആരും ഈ സത്യങ്ങൾ അറിയാൻ പാടില്ല. സുമിത്രയ്ക്കോ അതേപോലെ തന്നെ ആർക്കും ഈ സത്യങ്ങൾ അറിയാൻ പാടില്ല. ഇനി ഇത് വെച്ച് തന്നെ നമ്മളൊരു കളി കളിക്കുക തന്നെ ചെയ്യും. സുമിത്ര സുമിത്രയുടെ അധപതനമാണ് നമുക്ക് ആവശ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രഞ്ജിത ഓരോരോ തീരുമാനങ്ങൾ എടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അപ്പു. അപ്പു ആണെങ്കിൽ ഈ പങ്കജ് പങ്കജ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആലോചിച്ചുകൊണ്ട് പങ്കജിന്റെ പിന്നാലെ തന്നെ പോവുകയാണ്. ഇവിടെ ഇവന്റെ കള്ളത്തരം കണ്ടുപിടിക്കണമല്ലോ. അപ്പൊ പങ്കജിൻ്റെ കൂടെ ഒരു പെണ്ണുമുണ്ട്. അപ്പോ ഏതായാലും ഇവന്റെ കള്ളത്തരം കണ്ടുപിടിച്ച മതിയാവുള്ളതെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഈ പങ്കജ് അറിയാതെ തന്നെ അപ്പു ഫോളോ ചെയ്യുകയാണ്. ഫോളോ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഈ പങ്കജ് ഒരു ഹോട്ടലിലേക്ക് കയറുകയാണ്. എന്തായാലും അവിടം വരെ എത്തണം, ഈ പൂജയുടെ മുന്നിൽ സത്യങ്ങളെല്ലാം തിരിച്ചറിയിപ്പിക്കണമല്ലോ എന്നൊക്കെ ചിന്തിച്ച് അപ്പോൾ ഈ ഈ പെണ്ണിന്റെ തോളിൽ കൈയിട്ടും പെണ്ണിനോട് കിന്നരിച്ചൊക്കെയാണ് നമ്മുടെ ഈ പങ്കജ് സംസാരിക്കുന്നത്. ഇതെല്ലാം പങ്കജ് അറിയാതെ ഈ അപ്പു വീഡിയോ എടുക്കുകയാണ്. വീഡിയോ എടുത്ത് മാറ്റി വെക്കുകയാണ്. പങ്കജ് ഹോട്ടലിലേക്ക് കയറി ഒരു റൂമും എടുക്കുന്നുണ്ട് അവൻ എടുക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അപ്പുവിന് കാര്യം മനസ്സിലായി, ഇവൻ ശരിക്കും തരികിട തന്നെയാണ്, കണ്ട പെണ്ണുങ്ങളെല്ലാം വഴിതെറ്റിക്കലാണ് ഇവന്റെ ജോലിയെന്ന് അപ്പുവിന് ശരിക്കും മനസ്സിലാകുകയാണ്. പക്ഷേ ഇത് മനസ്സിലാകേണ്ടത് അപ്പുവിനല്ല, പൂജയാണ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അങ്ങനെ നേരെ ഓഫീസിലേക്ക് ചെല്ലുകയാണ്. നേരെ ഓഫീസിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അപ്പു നേരെ അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും എന്തിനാ എന്തിനാ അപ്പോട്ടാ അപ്പോഴെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? എനിക്ക് പൂജയോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്. വേണ്ട, പങ്കജിനെ കുറിച്ച് സംസാരിക്കാനാണെങ്കിൽ എനിക്കത് കേൾക്കണ്ട എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ അപ്പോട്ടാ, പിന്നെന്തിനാ അപ്പോഴൻ വീണ്ടും എൻ്റെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്? വേണ്ട, അപ്പോഴൻ എന്ത് ചെയ്താലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ പങ്കജിനെ കുറിച്ച് ഇനി അനാവശ്യമായ കാര്യങ്ങളൊന്നും പറയാനായിട്ട് നിൽക്കരുത്. അപ്പൊ ഈ അപ്പു ചോദിക്കുകയാണ്, അല്ല ഈ പങ്കജ് എവിടെ? ആ പങ്കജ് അത്യാവശ്യം ഒരു സൈറ്റ് വരെയും പോയിരിക്കുകയാണ്. ഓ, സൈറ്റ് വരെ. അപ്പൊ അവൻ സൈറ്റ് വരാൻ പോയിരിക്കുകയാണല്ലേ? എങ്കിലും നിനക്ക് തെറ്റി പൂജ, നിന്നോട് കള്ളമാണ് അവൻ പറഞ്ഞത്. അവനൊരു സൈറ്റിലേക്കും പോയതല്ല, അവൻ കണ്ട പെണ്ണുങ്ങളുടെ ഒപ്പം ചുറ്റി നടക്കുകയാണ്. ദേ അപ്പോട്ടാ, പറയുന്നതിലും ഒരു പരിമിതിയുണ്ട്. അപ്പോട്ടാ പങ്കജ പങ്കജിനെ കുറിച്ച് അനാവശ്യമായ ഒരു രീതിയിലും ഒരു കാര്യവും സംസാരിക്കാൻ നിൽക്കരുത്, അതെനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ശരി, ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷേ തെളിവുകൾ കാണിച്ചാൽ നീ വിശ്വസിക്കുമല്ലോ പൂജ. തെളിവുകളോ? എന്ത് തെളിവുകൾ? കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോണിൽ റെക്കോർഡ് ചെയ്ത ആ വീഡിയോസ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് നമ്മുടെ പൂജയ്ക്ക്. അപ്പോ പങ്കജിന്റെ ആ ഒരു യഥാർത്ഥ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പൂജ ഞെട്ടിപ്പോവുകയാണ്. ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ. പക്ഷേ ഫോണിൽ കൂടി കണ്ടിട്ട് യാതൊരു കാര്യമില്ല. ഇപ്പോഴും നിന്റെ മനസ്സിൽ ചെറിയൊരു സംശയമൊക്കെ ഉണ്ട്. പക്ഷെ നേരിട്ട് കാണണ്ട നിനക്ക്, വാ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് പൂജയുടെ കൈയും വലിച്ചഴച്ചുകൊണ്ട് നേരെ നമ്മുടെ അപ്പോൾ അപ്പു പോവുകയാണ്. അപ്പൊ അപ്പു ചോദിക്കുകയാണ്, എവിടെ? അപ്പുവിനോട് ചോദിക്കുകയാണ്, എങ്ങോട്ടാ നിങ്ങൾ പോകുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ നിനക്ക് ഞാൻ കാണിച്ചു തരാം, നിനക്ക് യഥാർത്ഥ സംഭവം എന്താന്ന് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് പൂജയുടെ കൈയും വലിച്ചുകൊണ്ട് നേരെ കാറിൽ കയറ്റി ബൈക്കിൽ കയറ്റിയിട്ട് പോവുകയാണ്.
അങ്ങനെ ബൈക്ക് കയറ്റി പോയി ഒരു ഹോട്ടലിലേക്ക് എത്തണം. അപ്പോട്ടാ എന്തിനാ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ പൂജ, നീ ഒന്ന് വെയിറ്റ് ചെയ്യ്. അങ്ങനെ ഈ പങ്കജ് റൂം എടുത്തേക്കണ സ്ഥ ഈ റൂം നമ്പറൊക്കെ ചോദിക്കണം ആ റിസപ്ഷനിസ്റ്റിനോട്. അങ്ങനെ അവർ നേരെ ആ റൂമിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. കോളിംഗ് ബെല്ലടിക്കണ പങ്കജാണെങ്കിൽ ഭയങ്കര ആർമാദമാണ്. അങ്ങനെ പങ്കജ് ആ ഡോറ് തുറന്നതും അപ്പുവിനെ കണ്ട് ഞെട്ടിപ്പോയി. പക്ഷെ പൂജയെ കണ്ടിട്ടില്ല. അപ്പൊ ചോദിക്കാം, നീ എന്താണ് അപ്പു ഇവിടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ പൂജയുടെ വരവ്. അപ്പൊ പൂജ നേരെ ഈ പങ്കജിന്റെ മുന്നില് കണ്ണും മിഴിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ്. പങ്കജ് പൂജയും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ശ്വാസം നിലച്ചൊരവസ്ഥയിലായി പോവുകയാണ്. എന്താ എന്താ രണ്ടുപേരും ഇവിടെ? എടാ നിന്റെ കള്ളക്കളികളെല്ലാം പൊളിക്കാൻ വേണ്ടി തന്നെയാടാ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. കള്ളക്കളിയോ? എന്ത് കള്ളക്കളി? എവിടെയാടാ പെണ്ണ്? പെണ്ണോ? ഏത് പെണ്ണ്? പൂജ നിന്നെ ഏത് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഏതേ ഇവൻ നിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നമ്മൾ രണ്ടുപേരെയും തെറ്റിക്കാനാണ് പൂജ. ഇവിടെ എങ്ങും ആരുമില്ല. ഞാനൊരു മീറ്റിങ്ങിന്റെ ആവശ്യമായിട്ടൊരു റൂം എടുത്തതാണ് പൂജ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴും പൂജയ്ക്ക് ആകെ വെപ്രാളം തോന്നുകയാണ്. അപ്പോൾ നമ്മുടെ അപ്പു ആണെങ്കിൽ ഇവൻ പറയുന്ന മുഴുവനും കള്ളത്തരമാണ്. പൂജ നീ റൂമിൽ കയറി നോക്ക് പൂജ. അപ്പൊ അതിൻ്റെ ഉള്ളിലൊരു പെണ്ണ് കിടപ്പുന്ന കിടക്കുന്നുണ്ട്. പെണ്ണ് കട്ടിലേല് പുതച്ച് മൂടി അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇതൊന്നും പൂജ കാണുന്നില്ല. അങ്ങനെ നീ അങ്ങോട്ട് മാറിയടാ, ഞങ്ങൾക്ക് ഏതായാലും റൂം തുറന്ന് നോക്കിയേ മതിയാവുള്ളൂ. നിന്റെ റൂമിൽ ആരൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്കൊന്നും അറിയണല്ലോ. പൂജ ഇവൻ പറയുന്നൊന്നും വിശ്വസിക്കാൻ നിൽക്കരുത്. പൂജ നിനക്കെന്നെ അറിയില്ലേ? ആ അപ്പോൾ നമ്മുടെ പൂജയാണെങ്കിലേ പങ്കജേ ഏതായാലും ഞങ്ങൾ ഇവിടം വരെ വന്നല്ലേ, ഏതായാലും അപ്പുവേട്ടൻ്റെ സംശയമൊന്നും തീർത്തു കൊടുത്തേക്കാം. അപ്പുവേട്ടൻ ഏതായാലും പറഞ്ഞാണല്ലോ പങ്കജ് വൃത്തികെട്ടവനാണ് എന്നൊക്കെയാണല്ലോ എന്നോട് പറഞ്ഞ് ധരിപ്പിച്ചിരിച്ചിരിക്കുന്നത്. അപ്പൊ ഏതായാലും ഇതൊന്നങ്ങോട്ട് മാറ്റി കൊടുത്തേക്കാം എന്ന് നമ്മുടെ പൂജ പറയുകയാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? ഇനി ആ പൂജ ഇടി പൂജയും അപ്പുവും ഇടിച്ച് ആ റൂമിലേക്ക് കയറുമ്പോൾ ഈ പെണ്ണിനെ കാണോ? ഈ പെണ്ണാണെങ്കിൽ ആകെ പേടിച്ച് പറിച്ചൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ പങ്കജിന്റെ കാര്യം കട്ടാ പോകാം. പങ്കജിനെ അടിച്ച് നിരപ്പാക്കും നമ്മുടെ പൂജ. അതേപോലെ തന്നെ അപ്പുവും അടിച്ച് നിരപ്പാക്കും. ഇനി കാണാൻ പോകുന്നത് പൊടി പൂരം തന്നെയാണ്. നമ്മുടെ സുമിത്രയും അതേപോലെ തന്നെ പ്രതീഷും. പ്രതീഷാണെങ്കിൽ തൻ്റെ മകളെ തിരിച്ചു പിടിക്കാനുള്ള അങ്കലാപ്പിലാണ്. അതേപോലെ തന്നെ പങ്കജിനെ അടിച്ച് നിരപ്പാക്കുന്ന കുറേ രംഗങ്ങളും ഇനി കാണുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.